നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗബാധയെ തുടർന്ന് പോത്തുകൽ പഞ്ചായത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ടെന്ന് ഡി എംഒ ഡോക്ടർ രേണുക. നിലവിൽ ആശുപത്രിയിൽ കഴിയുന്നവരിൽ ആരും ഗുരുതരാവസ്ഥയിലില്ലെന്നും സമീപ പഞ്ചായത്തുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഡി എംഒ. ഒമ്പത് ദശാംശം നാല് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. പാലേമാട് ശങ്കരംകുളം സ്വദേശി പുതിയകത്ത് ആഷിഖ് അഹമ്മദിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ നഗരസഭയിലെ ഇരുപത്തിയൊൻപതാം ഡിവിഷൻ താമരക്കുളം നഗരസഭയിൽ ഓൺലൈൻ വാതിൽപ്പടി സേവനം നൂറ് ശതമാനം പൂർത്തീകരിച്ച ആദ്യത്തെ ഡിവിഷനായി. മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിലേക്ക് അടുത്ത അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളുടെ ആദ്യഘട്ട വിതരണം ആരംഭിച്ചു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളുടെ ആദ്യ വോളിയത്തിന്റെ വിതരണമാണ് ആരംഭിച്ചത്. മധുരത്തിനോടും ഓയിലിനോടും നോ പറയാനൊരുങ്ങി മലപ്പുറം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിൻ നെല്ലിക്കയ്ക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗബാധയെ തുടർന്ന് പോത്തുകൽ പഞ്ചായത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ടെന്ന് ഡി എംഒ ഡോക്ടർ രേണുക അറിയിച്ചു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഡി എംഒ. നിലവിൽ ആശുപത്രിയിൽ കഴിയുന്നവരിൽ ആരും ഗുരുതരാവസ്ഥയിൽ ഇല്ല. പലരും ഒറ്റമൂലികൾ ആശ്രയിക്കുന്നുണ്ട്. അത് പാടില്ല. രോഗം ബാധിച്ച പഞ്ചായത്തിലെ സമീപ പഞ്ചായത്തുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഡി എംഒ പറഞ്ഞു.
പോത്തുകല്ലുണ്ടായിട്ടുള്ള ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നാൽ അത് നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് വന്ന ആളിൽ നിന്നാണ് ഇവിടേക്ക് വലിയൊരു ഔട്ട് ബ്രേക്കായിട്ട് മാറിയത്. കാരണം എന്താണ്, ഗൂഡല്ലൂർ പോയി യാത്ര ചെയ്ത ആൾ ഇവിടെ വന്നിട്ട് മഞ്ഞപ്പിത്തമായിട്ട് അതിൽ നിന്ന് രണ്ട് മൂന്ന് പേർക്ക് വന്നു. അങ്ങനെ പല ഇതിൽ നിന്നുള്ള ആളുകൾ, സ്കാറ്റേഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്നാണ് അവിടെ ഒരു ഔട്ട് ബ്രേക്കായിട്ട് മാറിയത്.
ഒരു വാർഡിലാണ് കുറച്ച് കൂടുതൽ കേസുകൾ ഉള്ളത്. പക്ഷേ ഇതിൽ പറയാനുള്ളൊരു കാര്യം, ഇവിടെ മാത്രം എന്നുള്ളതല്ല, ശരിക്കും സംസ്ഥാനത്ത് എവിടെ വന്നാലും നമുക്ക് ഈ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ വെള്ളം, ശുദ്ധജലം ഉണ്ടാവണം. കാരണം നമുക്കറിയാം, നമ്മുടെ വെള്ളമൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ ഇതുപോലെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നും അതുപോലെ തന്നെ എന്താണ് ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈ സോപ്പിട്ട് കഴുകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നന്നായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളുടെ ഇതിൽ നമ്മുടെ ഹോട്ടലുകളിലും കാര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ എന്താണ് സർട്ടിഫിക്കറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുള്ള ആളുകൾ ഒരു കാരണവശാലും ഇവിടങ്ങളിലൊന്നും ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്നവരുടെ ഇതിലിപ്പോൾ ആർക്കും വലിയ ഗുരുതരാവസ്ഥയിലൊന്നുമില്ല, എല്ലാവരും കൺട്രോൾഡാണ്. ഇതിന് ഇതൊരു സെൽഫ് ലിമിറ്റിംഗ് അസുഖമാണ്. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ശരിക്ക് കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുകയും അതുപോലെ ആഹാരം കഴിക്കുക, ശുദ്ധജലം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ് ഇതിന് വേണ്ടത്. പിന്നെ പലരും ഒറ്റമൂലികളുടെ ഇതിലേക്ക് പോകുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്, അതൊന്ന് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ചെയ്ത് ഇത് സെൽഫ് ലിമിറ്റിംഗ് ആണ് ഈ അസുഖം. പിന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് എസ് ജി പി ബിൽറുബിൻ്റെ അളവൊക്കെ കൂടുകയെന്നുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിനെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. സമീപ പഞ്ചായത്തുകൾക്ക് നമ്മൾ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാവരും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സർവേലൻസ് ഊർജിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി P V Anvar M L എയുടെ നേതൃത്വത്തിൽ പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അടിയന്തര എച്ച് എം സി ചേർന്നു.
Panchayat president Vidyarajan, vice president Shaji John, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന കിണറ്റിങ്ങൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman M A Thomas, National Health Mission ജില്ലാ programme manager doctor T N Anoop, technical assistant C K Suresh Kumar, doctor Juman, H M C അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മഞ്ഞപ്പിത്ത രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭാ പരിധിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം ചേർന്നു.
മഞ്ഞപ്പിത്ത രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭ പരിധിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം വിളിച്ചു ചേർത്തു. നഗരസഭാ പരിധിയിൽ മലിനജലം ഓടയിലേക്ക് ഒഴുകുന്നത് തടയുന്നതിന് നടപടികൾ എടുക്കുവാൻ യോഗം തീരുമാനിച്ചു. ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടകളിലും പരിശോധനകൾ ശക്തമാക്കും. നിലവിൽ നഗരസഭാ പരിധിയിൽ രണ്ടു പേർ രോഗബാധിതരായി ചികിത്സയിലുണ്ടെന്ന് എച്ച് ഐ പി അഞ്ജന യോഗത്തിൽ അറിയിച്ചു. രോഗവ്യാപനം രൂക്ഷമായ പോത്തുകൽ മേഖലയുമായി ബന്ധപ്പെട്ടവരാണ് നിലമ്പൂരിലും ചികിത്സയിലുള്ളത്.
ഇതിലെല്ലാം നമ്മുടെ ഈ രോഗങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ നമ്മൾ ആകെ ഒരു കാര്യം ചെയ്താൽ മതി. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മഞ്ഞപ്പിത്തം പോലെയുള്ള അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾ, വയറിളക്കോ അതുപോലെയുള്ള രോഗങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യത ഒട്ടും ഇല്ല എന്ന് തന്നെ പറയും. കുടിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം, പഴകിയ ഭക്ഷണം ഒരിക്കലും കഴിക്കാതിരിക്കുക, തുറന്നു വെച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അഡ്വൈസുകൾ നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കണം.
യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെടുക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ പോത്തുകല്ലിൽ കുറച്ച് ആളുകൾക്ക് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട അസുഖം വന്നപ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ പോത്തുകല്ലാണെങ്കിലും ഇപ്പൊ നേരത്തെ ചെയ്തു പറഞ്ഞതുപോലെ പല ആളുകളോടുള്ള സമ്പർക്കപരമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ഇത് ഇവിടെ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. ഈ സാധ്യതയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് എച്ച് ഐ ഉപയോഗിച്ചത്. നമ്മൾ വെള്ളം കുടിക്കുന്നത്, നമ്മൾ വെള്ളം ചൂടാക്കിയ ചൂടാക്കിയ വെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളം കഴിക്കണമെന്ന്. അതുപോലെ തന്നെ വീട്ടുകളിലുള്ള ഭക്ഷണങ്ങളൊക്കെ പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാർ, water authority A E K M Muhammad Afsal തുടങ്ങിയവർ സംസാരിച്ചു.
ഒമ്പത് ദശാംശം നാല് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. പാലേമാട് ശങ്കരംകുളം സ്വദേശി പുതിയകത്ത് ആഷിഖ് അഹമ്മദിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം കൊണ്ടുവന്ന എം ഡി എം എയുമായി പാലമാട് ശങ്കരൻകുളം സ്വദേശി പുതിയകത്ത് ആഷിഖ് അഹമ്മദിനെ പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. പ്രതിയിൽ നിന്നും ഒൻപത് ദശാംശം നാൽപ്പത് gram M D M A കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം എ കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം വഴിക്കടവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വഴിക്കടവ് അങ്ങാടിയിൽ വെച്ച് പ്രതി പിടിയിലായത്. ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായത്. മൈസൂരുവിലെ മത്സ്യക്കച്ചവടത്തിന്റെ മറവിലാണ് പ്രതി ലഹരി കടത്തിയിരുന്നത്. വിപണിയിൽ ഗ്രാമിന് നാലായിരം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതിയിൽ നിന്നും പിടികൂടിയത്. S I Venu O K, senior civil police ഓഫീസർമാരായ സൂര്യകുമാർ, അനു മാത്യു, സി പി ഒമാരായ ഹരിപ്രസാദ് കെ, ഫിറോസ് ടി എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ നിബിൻ ദാസ്, അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ്, സുനിൽ എൻ പി, ആഷിഫ് അലി എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിലമ്പൂർ നഗരസഭയിലെ ഇരുപത്തിയൊൻപതാം ഡിവിഷൻ താമരക്കുളം നഗരസഭയിൽ ഓൺലൈൻ വാതിൽപ്പടി സേവനം നൂറ് ശതമാനം പൂർത്തീകരിച്ച ആദ്യത്തെ ഡിവിഷനായി. ഡിവിഷനിൽ ഹരിതകർമ്മസേന സന്ദർശനം നടത്തിയതിൽ അൻപത്തിമൂന്ന് വീടുകൾ പല കാരണങ്ങളാൽ വാതിൽപ്പടി സേവനത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. അതാണ് ഇന്ന് ഡിവിഷൻ കൗൺസിലറും പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സണുമായ ഷൈജി ടീച്ചറുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചത്.
സ്ക്വാഡിൽ public health inspector K P Dinto, Harithakanthi nodal officer R P Subramanian, ഹരിതസേനാംഗങ്ങളായ ജിഷ്മ C, Sreeja P, driver Vijeesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. നഗരസഭ എസ് ഡബ്ല്യു എം എഞ്ചിനീയർ മിഥുനാണ് clean city manager K C രാജീവിന്റെ നിർദ്ദേശപ്രകാരം ഇതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നത്. മാർച്ച് മാസത്തോടുകൂടി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഹരിതകാന്തി ഡിവിഷനുകളിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും ഓൺലൈൻ വാതിൽപ്പടി സേവനം ലഭ്യമാകുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിലേക്ക് അടുത്ത അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളുടെ ആദ്യഘട്ട വിതരണം ആരംഭിച്ചു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളുടെ ആദ്യ വോളിയത്തിന്റെ വിതരണമാണ് ആരംഭിച്ചത്.
സിവിൽ സ്റ്റേഷനിലെ പാഠപുസ്തക ഡിപ്പോ പരിസരത്ത് നടന്ന ചടങ്ങിൽ പാഠപുസ്തക വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലേക്കടക്കം മലപ്പുറം ജില്ലയിൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കായി അറുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഏഴ് പുസ്തകങ്ങളാണ് ആവശ്യമുള്ളത്. പതിനാല് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ പുസ്തക ഡിപ്പോയിൽ വിതരണത്തിനായി എത്തിയിട്ടുണ്ട്. ഇതിൽ മലപ്പുറം, മങ്കട വിദ്യാഭ്യാസ ഉപജില്ലകളിലെ സ്കൂളുകളിൽ വിതരണം ചെയ്യാനുള്ള എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പുസ്തകങ്ങളുടെ വിതരണമാണ് മാർച്ച് ഒന്നിന് ആരംഭിച്ചത്. പാഠപുസ്തക വിതരണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും പുസ്തക വിതരണത്തിന് സ്കൂളുകൾ, സൊസൈറ്റികൾ എന്നിവയുടെ സഹകരണം ഉണ്ടാകണമെന്നും വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ അറിയിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ, കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കുത്ത്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പാഠപുസ്തക ഹബ്ബിലെ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മധുരത്തിനോടും ഓയിലിനോടും നോ പറയാനൊരുങ്ങി മലപ്പുറം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിൻ നെല്ലിക്കയ്ക്ക് തുടക്കമായി. മലപ്പുറം കോട്ടക്കുന്നിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
നമ്മൾ കഴിക്കുന്ന പഞ്ചസാര ഒഴിവാക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. പലരും നമ്മൾ ഒഴിവാക്കുന്നത് എന്തെങ്കിലും രോഗം വരുമ്പോൾ മാത്രം. അതിന്റെ അളവ് കുറയ്ക്കുക, പകുതിയായിട്ട് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ പകുതിയായിട്ട് കുറയ്ക്കുക, കുറച്ചെങ്കിലും കുറയ്ക്കാൻ പറ്റുക. നമ്മളത് വാച്ച് ചെയ്യുക. നമ്മൾ ഓരോ മാസവും ഉപയോഗിക്കുന്നതിന്റെ കുറവ് വരുന്നുണ്ട്. അതിനെ പ്രായോഗികമായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഈ ലീഫ്ലെറ്റിലൂടെ വിശദീകരിക്കുന്നു. ചെറിയ സ്പൂൺ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അഡീഷണലായിട്ട് പഞ്ചസാര അപ്പം ഉണ്ടാക്കുമ്പോഴും ഒക്കെ ചേർക്കുന്ന രീതി മാറ്റുക, ഉപ്പ് അഡീഷണലായിട്ട് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന രീതി മാറ്റുക, ചെറിയ സ്പൂൺ വെക്കുക, വാങ്ങിക്കുന്നതിലൊരു കണക്ക് വെക്കുക, അങ്ങനെയുള്ള ചില പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫാറ്റും ഡേഞ്ചറസ് ആണെന്ന് നമുക്കറിയാം. അതിലുപരി സ്ഥാപനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് എന്തുമാത്രം ക്വാളിറ്റിയുള്ള ഫാറ്റാണ് അല്ലെങ്കിൽ എണ്ണയാണെന്ന് നമുക്ക് ഉറപ്പാക്കുക ബുദ്ധിമുട്ടാണ്.
ഭക്ഷണങ്ങളിൽ മധുരവും ഉപ്പും ഓയിലും ഉപയോഗിക്കുന്നത് കുറച്ചാൽ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ പിടിച്ചുകെട്ടാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹോട്ടലുകളിൽ ഹെൽത്തി കൗണ്ടറുകൾ സ്ഥാപിക്കണം.
ശാരീരിക മാനസിക വ്യായാമങ്ങൾ ശീലമാക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ, വൃക്ക രോഗികളുള്ളത് മലപ്പുറത്താണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകണം. ആദ്യം പുളിക്കുമെങ്കിലും പിന്നീട് മധുരിക്കുന്ന നെല്ലിക്ക പോലെ ഈ ക്യാമ്പയിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെല്ലിക്ക ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ സംസാരിച്ചു. നിലവിലുള്ള ഭക്ഷണ രീതികൾ തുടരുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന കൃത്രിമ നിറങ്ങൾ, അമിതമായ അളവിലുള്ള ഓയിൽ, ഉപ്പ്, പഞ്ചസാര എന്നിവ കുറവുള്ള ഭക്ഷണങ്ങൾ കൂടി സമാന്തരമായി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യവുമായാണ് നെല്ലിക്ക ക്യാമ്പയിൻ ആരംഭിച്ചത്. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുള്ളവരെയും ഒരുപോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഭക്ഷണ നിർമ്മാണ രീതിയിലും ഉപയോഗത്തിലും വലിയൊരു മാറ്റം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, National Health Mission, I M A, Kudumbashree, തദ്ദേശ സ്ഥാപനങ്ങൾ, Hotel and Restaurants Association, Bakers Association, Caterers Association, Trauma Care Residents Association, യുവജന സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത്.
ഭൂജല വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ച് മലപ്പുറം ജില്ലയ്ക്കായി വാങ്ങിയ പുതിയ കുഴൽ കിണർ നിർമ്മാണ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
കലക്ട്രേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ഭൂജല അതോറിറ്റി മെമ്പർ ജെയിംസ് കോശി പങ്കെടുത്തു. ഇരുന്നൂറ്റി അൻപത് പി എസ് ഐയും അറുന്നൂറ് സി എഫ് എമ്മും കപ്പാസിറ്റിയുള്ള പുതിയ യൂണിറ്റ് ഉപയോഗിച്ച് അഞ്ഞൂറ് അടി വരെ ആഴത്തിലുള്ള കുഴൽ കിണറുകൾ നിർമ്മിക്കുവാൻ സാധിക്കും. ചെറിയ വാഹനത്തിലുള്ള നിർമ്മാണ യൂണിറ്റ് ആയതിനാൽ വീതി കുറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കുവാനും ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിപ്പെടാനും പ്രവൃത്തികൾ നടത്തുവാനും സാധിക്കും. കുഴൽ കിണർ നിർമ്മാണ യൂണിറ്റിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടലാംപാടം അംഗനവാടി കോമ്പൗണ്ടിൽ നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തി ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ എ അനിത നായർ ഉദ്ഘാടനം ചെയ്തു.
തെങ്ങ് കയറുന്നതിനിടയിൽ ഷോക്കേറ്റ് താഴെ വീണ ആൾ മരിച്ചു. എടക്കര മരുത സ്വദേശി ശിവദാസനാണ് മരിച്ചത്.
പൂക്കോട്ടുംപാടം വേങ്ങാപ്പരതയിൽ തെങ്ങ് കയറി പട്ട വെട്ടിയിടുന്നതിനിടയിൽ ലൈനിൽ തട്ടി ഷോക്കേറ്റതിനെ തുടർന്ന് താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ നാട്ടുകാർ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ.
നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം ഓട്ടോയും വാഗണർ കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. കാർ ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണം.
കാർ ഡ്രൈവർ ഉറങ്ങിയതിനാൽ എതിർവശത്തേക്ക് സഞ്ചരിച്ച ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞ് നിലമ്പൂർ ഭാഗത്തേക്ക് വരുന്ന വാഗനർ കാറ് മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയിലാണ് ഇടിച്ചത്. അരീക്കോട് സ്വദേശിയുടേതാണ് കാർ. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലും ഇടിച്ചു. ഇരു വാഹനങ്ങളിലും ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാഹനങ്ങളുടെ വേഗത കുറവായതിനാൽ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഞാൻ മമ്പാട് പോവാണ്. ഇത് അരീക്കോട് നിങ്ങോട്ട് വരുന്നൊരു കാറുമാണ്. ആ കാറ് എന്റെ വണ്ടി വന്ന ഭാഗം കണ്ടോ? ഇവിടെ ഈ ഫുട്പാത്തിലാണ് എന്റെ അതിന്റെ ഇത് കിടക്കുന്നത്. കാറ് കാറുകാരെ ഉറങ്ങിയതാണ്. ഉറങ്ങിയിട്ട് അങ്ങോട്ട് അടിച്ചു വിട്ടതാ.
സമീപത്തുണ്ടായിരുന്ന ചെറു കച്ചവട ബങ്കിനും ചെറിയ രീതിയിൽ കേടുപാടുണ്ടായി.
സിന്തറ്റിക് ലഹരി ഇനത്തിൽപ്പെട്ട പതിനാറ് ദശാംശം ഒമ്പത് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി നാലുപേരെ പെരിന്തൽമണ്ണ S I K Arunkumar arrest ചെയ്തു. ചെരക്കാപ്പറമ്പ് സ്വദേശി പട്ടാണി വീട്ടിൽ മുഹമ്മദ് നിഷാനുദ്ദീൻ, തേക്കിൻകോട് സ്വദേശി പാറയിൽ മുഹമ്മദ് ഷമീർ, ആനമങ്ങാട് സ്വദേശി മഞ്ഞമ്പ്ര നബീൽ അലി സെയ്ദ്, പരിയാപുരം സ്വദേശി മേലേതിൽ ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
അമിത വേഗതയിൽ വന്ന കാറ് സംശയം തോന്നി തടഞ്ഞു നിർത്തി പരിശോധിച്ചതിലാണ് ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ലഹരി മരുന്നുമായി നാലു പേരെ പിടികൂടിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിഷാനുദ്ദീൻ ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം പാലക്കാടെത്തി അവിടെ കാറുമായി കാത്തുനിന്ന മറ്റു മൂന്ന് പേരുടെ കൂടെ നാട്ടിലേക്ക് വരികയായിരുന്നുവെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ജില്ലയിൽ യുവാക്കളെയും കോളേജ് വിദ്യാർത്ഥികളെയും ലക്ഷ്യം വെച്ച് വൻതോതിൽ സിന്തറ്റിക് ലഹരി മരുന്നുകൾ വിൽപ്പനയ്ക്കെത്തിക്കുന്ന സംഘം പ്രവർത്തിക്കുന്നതായും ജില്ലയിലെ ചിലർ ഇതിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നതായും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ D Y S P K K Sajeev, C I M S Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ എസ് ഐ കെ അരുൺകുമാറും സംഘവും കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടത്തിയ പ്രത്യേക വാഹന പരിശോധനയിലാണ് അതിവേഗതയിൽ വന്ന കാർ ശ്രദ്ധയിൽപ്പെടുന്നത്. തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെടുത്തു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം പാലക്കാടെത്തി അവിടെ നിന്നും കാറിൽ നാട്ടിലേക്ക് വരുന്ന വഴിയാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. ചെറിയ തോതിൽ ഇത്തരം സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങുന്ന പലരും ഇത് പണം കൊടുക്കാതെ കിട്ടാൻ കണ്ടെത്തുന്ന മാർഗം വിൽപ്പനയിൽ ഇടനിലക്കാരായി നിന്നും ചെറിയ കമ്മീഷനിൽ വാങ്ങിക്കൊടുത്തും ഏജന്റുമാരായി പ്രവർത്തിക്കുന്നതാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P K K Sajeevan, C I M S Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ S I K Arunkumar, S C P ഒമാരായ മൻസൂർ, ഷൌക്കത്ത്, ജയേഷ്, സജി, സൽമാൻ, സജീർ, driver C P O Hameed Suhail എന്നിവരും ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ഉണരട്ടെ പൊതുവിദ്യാലയങ്ങൾ, ഉയരട്ടെ മികവുകൾ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ലോക്കൽ മാനേജർ റവറന്റ് എസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം കുട്ടികളിലെ സർഗശേഷിയും മറ്റ് പ്രവർത്തനങ്ങളും വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിഭാവനം ചെയ്ത് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പരിപാടിയാണ് പഠനോത്സവം. കഴിഞ്ഞ ഒരു വർഷത്തിൽ തങ്ങൾ പഠിച്ചെടുത്ത പാഠഭാഗങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയ നിരവധി കലാസാഹിത്യ മികവുകൾ കുട്ടികൾ രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും മുൻപിൽ അവതരിപ്പിച്ചു. P T A president P P Subhash അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീജ Thomas, senior assistant Shiny Joseph, staff secretary Y Samkutty, academic coordinator Binu Varghese, S R G കൺവീനർമാരായ ലീന മാത്യു, ഷെറിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ സ്വയം തയ്യാറാക്കിയ പ്യൂപ്പിൾസ് പെലറ്റ് എന്ന മാഗസിൻ ചടങ്ങിൽ P T A president P B Subhash പ്രകാശനം ചെയ്തു.
പ്രോഗ്രാം കോർഡിനേറ്റർമാരായ P S Anurag, Anu K Varghese, Anu P Alex, Anusha തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ മയ്യന്താണി ശ്രീ ഭദ്രകാളി പരമേശ്വരി ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിനായുള്ള യാഗശാലയുടെ കാൽനടൽ കർമ്മം നടത്തി. കൊല്ലൂർ മൂകാംബിക തന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് മഹായാഗം നടക്കുന്നത്.
രാവിലെ ക്ഷേത്രത്തിൽ മേൽശാന്തി രാജേഷ് ശർമ്മയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്. യാഗശാല ശില്പി കരിക്കാട് ശങ്കരൻ, തച്ചുശാസ്ത്രജ്ഞൻ ചെമ്പ്രാട്ട് ഗംഗാധരൻ തുടങ്ങിയവർ മേൽനോട്ടം വഹിച്ചു. ശാസ്ത്രവിധി പ്രകാരം ഓലമേഞ്ഞാണ് യാഗശാല നിർമ്മിക്കുന്നത്. ചണ്ഡികാ ഹോമം നടക്കുന്ന പ്രധാന ഹോമകുണ്ഡത്തിന് പുറമെ മറ്റ് ഹോമങ്ങൾക്കായുള്ളവയും യാഗശാലയിൽ നിർമ്മിക്കും. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന യാഗത്തിൽ യാഗശാലയിൽ കലശപൂജ, സപ്തശതി പാരായണം, നവാക്ഷരി ജപം, കുമാരി പൂജ, സുവാസിനി പൂജ തുടങ്ങിയവ നടക്കും. മൂകാംബികയിലെ മുഖ്യ താന്ത്രികരായ നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരുടെ കാർമ്മികത്വത്തിൽ അറുപതോളം അർച്ചകരാണ് യാഗചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യാഭിവൃദ്ധികൾക്കായി ഹോമങ്ങൾ വഴിപാടായി നടത്തി പങ്കെടുക്കാവുന്നതാണ്.
ചാലിയാർ പഞ്ചായത്തിലെ വയോജനങ്ങൾ ഒത്തുചേർന്നു. വയോജന സൗഹൃദ സംഗമം എന്ന പേരിൽ അകമ്പാടം ഏതൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ പങ്കെടുത്തത് അഞ്ഞൂറിലേറെ പേർ. പ്രായത്തിന്റെ അവശതകൾ മാറ്റിവെച്ച് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഒത്തുകൂടിയപ്പോൾ അത് പരസ്പര സൗഹൃദങ്ങൾ പങ്കിടുന്നതിനും ബന്ധങ്ങൾ വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നതിനുമായുള്ള വേദിയായി മാറി.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് പി ടി ഉമ്മറിന്റെ അധ്യക്ഷതയിലായിരുന്നു സംഗമം. പഞ്ചായത്ത് അധികൃതർക്ക് മുൻപിൽ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചു. തങ്ങൾക്ക് ഒത്തുകൂടുവാനും സൗഹൃദം പങ്കിടാനും പകൽ വീടൊരുക്കണം. ഇതിനായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തണം. വയോജനങ്ങൾക്കുള്ള ഗ്രാമസഭകൾ നിലവിൽ പ്രഹസനമാണ്. വയോജനങ്ങൾക്ക് പങ്കെടുക്കുവാൻ കഴിയുന്ന രീതിയിലായിരിക്കണം വയോജന ഗ്രാമസഭകൾ നടത്തേണ്ടത്. വയോജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചു വേണം ഫണ്ട് നീക്കിവെക്കുവാൻ. വയോജനങ്ങൾക്ക് മരുന്ന് ലഭ്യത ഉറപ്പാക്കുവാൻ കൂടുതൽ ഫണ്ട് വകയിരുത്തണം. വയോജനങ്ങൾക്കായി വിനോദയാത്രകൾ സംഘടിപ്പിക്കണം. വയോജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന നടപടി അല്ല, വയോജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നടപടികളാണ് വേണ്ടത്. വയോജനങ്ങളുടെ ഈ ആവശ്യങ്ങൾ അധികൃതർ കാതു തുറന്ന് കേൾക്കുകയും കണ്ണു തുറന്ന് കാണുകയും വേണം. പരസ്പരം കണ്ടുമുട്ടിയതോടെ പലരും കൗമാര കഥകളും യൗവനകാലവും എല്ലാം അയവിറക്കി തങ്ങളുടെ പഴയകാല സ്മരണകളിലേക്ക് കടന്നുപോയി. റിട്ടയർഡ് ജവാൻ കുറ്റീരി അസീസ് വയോജന രേഖ അവതരിപ്പിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി ഉസ്മാൻ, ഷെരീഫ് അഴുവളപ്പിൽ, മിനി മോഹൻദാസ്, കെ വിശ്വനാഥൻ, അബ്ദുൽ മജീദ്, കഥാകൃത്ത് വക്കച്ചൻ എടക്കാട്ടിൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോപ്പിൽ ചേക്കു, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ റായിൻ, കെ കുഞ്ഞു മുഹമ്മദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.